നിരന്തരമായിട്ട് ഇങ്ങനെ വൃത്തികേടുകൾ മാത്രം പറഞ്ഞിരുന്ന, മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി വൃത്തികേടുകൾ മാത്രം പറഞ്ഞിരുന്ന മലം ഭൂതം, നമ്മുടെ എല്ലാവരുടെയും പുനർമനയായിട്ടുണ്ടായിരുന്ന നമ്മുടെ പെരിന്തൽമണ്ണക്കാരുടെയും നിലമ്പൂർക്കാരുടെയും കണ്ണിലുണ്ണി, അതെ ബൈജു, vk baiju ഇപ്പൊ എവിടെയാണെന്ന് നിങ്ങൾ വിചാരം? vk baiju under അറസ്റ്റിലാണ്. അയാൾ ജയിലിലാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അറസ്റ്റ് ചെയ്ത് കിടക്കുകയാണ്. നിങ്ങളിപ്പോ ചാനലിൽ വീഡിയോസ് ഒന്നും കാണാതിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് കാണുന്നത് ആളെ പൊക്കിയിട്ടുണ്ട്. അയാൾ തിരുവനന്തപുരം ജയിലിനകത്താണ് കിടക്കുന്നത്. എന്താ കാര്യമെന്ന് ഞാൻ വായിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഡീറ്റെയിലേക്ക് കിടക്കാം. സ്ത്രീത്വത്തെ അപമാനിക്കും വിധത്തിലുള്ള പരാമർശം, പരാതി നൽകി meyar Arya Rajendran. Chanakya news T V ഉടമ അറസ്റ്റിൽ. ഡിൻഡി ഡിൻഡിങ്. അപ്പൊ ആര്യ കൊടുത്ത കേസിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ വാർത്ത വന്നിട്ടുള്ള കുറച്ച് ദിവസമായിട്ടുണ്ട്, അധികം ആളുകൾ അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ വൃത്തികേടുകൾ പറഞ്ഞതിനാണ് ആൾക്കെതിരെ കേസുള്ളത്. നിലവിൽ ഓൾറെഡി ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ആ ഹോട്ടലിൽ ഉടമ ഒരു മുസ്ലിം, ഹോട്ടലിന്റെ പേര് ഒരു ഹിന്ദു നാമം ആയതുകൊണ്ട് അയാൾ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കേസ് കൊടുത്തു. ആ കേസിൽ അകത്ത് പോയി തിരിച്ചു വന്നു. പിന്നെ ഈ മതവിദ്വേഷങ്ങൾ സംസാരിച്ച് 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 മുന്നോട്ട് വരുന്നതിന്റെ ഇടയിൽ വീണ്ടും പണി കിട്ടി. ഇയാളുടെ അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അമ്മ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ അച്ഛന്റെ ആ ഒരു പേര് കൊണ്ട്, അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇപ്പോൾ അവിടെയുള്ള ആളുകൾ ഇയാളുടെ കൈ മുഖത്തൊന്നും വെക്കാത്തത്. നിലമ്പൂർ കാടിനകത്താണ് ആൾ ഇപ്പോഴും താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുംഭമേളയിലൊക്കെ ഒന്ന് മുങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോഴേക്കും ആളെ പൊക്കി അങ്ങ് ജയിലിലിട്ടു. കുറച്ച് ദിവസങ്ങളായി, രണ്ടു ആഴ്ചയുടെ മുകളിലായിട്ട് ജയിലിലാണ് കിടക്കുന്നത്. ജാമ്യമൊന്നും കിട്ടിയിട്ടില്ല. അയാൾ പറഞ്ഞ വൃത്തികേടുകൾ വളരെ വളരെ മോശമാണെന്നുള്ളത്. അയാളുടെ ചാനൽ കാണുന്ന ആളുകൾ ഇപ്പോൾ വളരെ കുറവാണ്. നിരന്തരമായിട്ട് നമ്മളെ പോലെയുള്ള ആളുകൾ വീഡിയോ ചെയ്ത് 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 അയാളുടെ റീച്ച് അങ്ങ് നമ്മളത് കുറച്ചു. അപ്പൊ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മുസ്ലിം നാമധാരി ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഇപ്പൊ എവിടെയെങ്കിലും ഒന്ന് പോയി വിചാരിക്കുക, ആ പോണ സമയത്ത് തലയിൽ തൊപ്പിയിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് vk baiju എന്തെങ്കിലും ഒരു നുണ പറയും. അതായത് അയാൾ അത് ചെയ്യാൻ പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ലാതെ ഇതാക്കി കൊടുത്ത് അയാളെ വെറുതെ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ ഇടും. ഇതാണ് മെയിൻ പരിപാടി. തൊട്ടപ്പുറത്ത് കൂടെ ഒരാൾ പോയാൽ മതി, മുസ്ലിം പേരാണ് ആളുടെ വെച്ചാൽ ഒന്നും പറയണ്ട, ആൾ വൃത്തിയായിട്ട് പറയും. എന്തായാലും ന്യൂസ് വായിക്കാം. തിരുവനന്തപുരം: സ്ത്രീത്വത്തെ അപമാനിക്കും വിധത്തിൽ തിരുവനന്തപുരം meyar ആര്യ രാജേന്ദ്രനെതിരെ സമൂഹ മാധ്യമത്തിലൂടെ പരാമർശം നടത്തിയ ചാണക്യ ന്യൂസ് ടി വി ഉടമ അറസ്റ്റിൽ. ആര്യ രാജേന്ദ്രന്റെ പരാതിയിലാണ് ഇയാൾ അറസ്റ്റിലായത്. നിലമ്പൂർ സ്വദേശി vk baiju ആണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് ഇയാൾ അറസ്റ്റ് ചെയ്തത്. ചാണക്യ ന്യൂസ് ടി വി എന്ന പേരിൽ ഒരു ഓൺലൈൻ ചാനലും ഫേസ്ബുക്ക് പേജും നടത്തി വരികയാണ് ഇയാൾ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വൃത്തിയിലറിയാം, ആളുടെ ചാനൽ നല്ല വൃത്തിയിലറിയാം. വൃത്തികേടുകളല്ലാതെ പറയാറില്ല. ഡെയിലി പറയുന്ന വാക്കുകൾ ഈ മലവുമായി ബന്ധപ്പെടുത്തിയുള്ള അമേദ്യം അമേദ്യം എന്ന് പറഞ്ഞുകൊണ്ട് ആ ടോയ്ലറ്റിന്റെ അടുത്തുള്ള ഒരു ഡോറുണ്ട്, ആ ഡോറിന്റെ അവിടെ നിന്നുകൊണ്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഭാര്യ മക്കളൊക്കെ പിണങ്ങിപ്പോയി. അമ്മയാകെ പാവമാണ്. അമ്മയെ ഒരു തവണ നമ്മളൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിഴച്ച സന്തതി വന്ന് പെട്ടു, ചെകുത്താന്റെ സ്വഭാവമാണ്, അവനെ എത്ര പറഞ്ഞാലും അവൻ നേരാവൂല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്നുള്ളതാണ്. സത്യത്തിൽ തലയിലൊരു തേങ്ങ വീണപ്പോ ആളുടെ സ്വഭാവം മാറി തല തിരിഞ്ഞു പോയതാണ്. അത്രയേ ഉള്ളൂ സംഭവം, അത്രയേ ഉള്ളൂ.
തന്റെ ചാനലിലൂടെ ഇയാൾ നിരന്തരമായി സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചിരുന്നു. അമരമ്പലം, പെരിന്തൽമണ്ണ, മഞ്ചേരി തുടങ്ങിയ നിരവധി പോലീസ് സ്റ്റേഷനിൽ ബൈജുവിനെതിരെ സമാനമായ നിരവധി കേസുകൾ നിലവിലുണ്ട്. അപ്പൊ ഒരുപാട് കേസുകളൊക്കെ ആയിട്ട് ബൈജു ഇങ്ങനെ സുഖിക്കുകയായിരുന്നു അല്ലേ? അതിനിടയിൽ വി കെ ബൈജുവിനെ കുറച്ച് ചെക്കന്മാര് പോയിട്ടൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പയ്യന്മാര് ചെന്നിട്ട് കണ്ടിട്ട് അവരോട് കുറച്ച് സംസാരിച്ചു. അതായത് ഇമ്മാതിരി ഊള പരിപാടികൾ ഇനി ചെയ്യരുത്, അവസാനിപ്പിക്കണം. നിങ്ങൾ നിൽക്കുന്നതോ കുറെ മുസ്ലിം സമുദായങ്ങൾക്കിടയിലാണ്, അവരൊന്നും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അതുകൂടാതെ അമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുറ്റിലുമുള്ള മുസ്ലിം സഹോദരികളൊക്കെ എൻ്റെ വീട്ടിൽ വരുന്ന ആളുകളാണ്, അവർ മറ്റേ നല്ല സൗഹൃദമാണ്, എൻ്റെ ഭർത്താവ് ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു, എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയ ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ മകൻ ഈ ഒരു വൃത്തികേടുകൾ ചെയ്യുമ്പോൾ വിഷമം വളരെയധികം ഉണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാവരും എന്താ ഈ ഒരു മതം നോക്കാതെ അല്ലേ ജീവിച്ചിരിക്കുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഇങ്ങനെയുള്ള ഒരു നികൃഷ്ട ജീവി ജനിക്കുന്നത് എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അത് കൃത്യമായി നമുക്കറിയാം. ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴും വീഡിയോന്റെ തുടക്കത്തിൽ അവസാനത്തിൽ അയാൾ അയാളുടെ ജി പേ നമ്പർ വെച്ചിട്ടൊരു ഡയലോഗ് അടിക്കും, എന്തെങ്കിലും തരണേ, ജീവിച്ച് പൊക്കോട്ടെ, ഒരുപാട് കേസുകളുണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എരന്ന് ജീവിക്കുന്ന ഒരാളും കൂടിയാണ് ഇയാള്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ സമൂഹത്തിൽ ഇങ്ങനെ നെഞ്ചും വിരിച്ച് നടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ പോരായ്മകൾ കൊണ്ട് തന്നെയാണ്. ഇപ്പൊ പി സി ജോർജ് പറഞ്ഞ കുറെ പരാമർശങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, അയാളുടെ ജാമ്യം നിഷേധിക്കാൻ പോവാണല്ലോ. അതിനേക്കാളൊക്കെ ഇരട്ടിക്കിരട്ടിക്കിരട്ടി വൃത്തികേടുകൾ പറഞ്ഞ ഒരു മനുഷ്യനാണ് vk baiju. എന്തായാലും vk baiju ഇപ്പോ ജയിലിന്റെ അകത്താണ് കിടക്കുന്നത്. നല്ല കാര്യം, അങ്ങനെ തന്നെ അവിടെ കിടക്കട്ടെ, പുറത്തേക്ക് ഇറങ്ങാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അത് അങ്ങനെ ഒരു മനുഷ്യനാടോ, സോറി അങ്ങനെ ഒരു ജന്തുവാടോ. ആ നാട്ടുകാരെ ഇടയ്ക്ക് ഒരാളുകൾ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, എടാ ആ ചങ്ങാതി ഈ നാട്ടിലൊന്നുമല്ല, അവർ മാന്യമായിട്ടാണ് പറയുന്നത്, ആ ചങ്ങാതി ഈ നാട്ടിലൊന്നുമല്ല, അയാൾ ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത്. എന്നിട്ട് സിനിമാ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ആള് പർദ്ദയൊക്കെ ധരിച്ചിട്ടാണ് തിയേറ്ററിൽ പോവുക. എന്നിട്ട് പറയും പർദ്ദ ധരിച്ച പെൺകുട്ടികൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇയാൾക്ക് നല്ല രീതിയിൽ പുറത്തിറങ്ങാൻ കഴിയില്ല, പുറത്തിറങ്ങിയ മുഖത്തുനിന്ന് ആളുകൾ കൈയെടുക്കില്ല. അമ്മാതിരി വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചില പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞ പോലെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക, ആ ഒരു പരിപാടിയാണ് ഇയാൾ. ഇയാൾ ആ നിൽക്കുന്ന നാട്ടിൽ ഒരു ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, മതസൗഹാർദ്ദമുള്ള ഒരു നാട് തന്നെയാണ്. ആ നാട്ടിനകത്ത് ചെന്നുകൊണ്ടാണ് വി കെ ബൈജുവിനെ പോലെയുള്ള നികൃഷ്ട ജീവികൾ അവരെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ ആളുകളെ കുറ്റം പറയുക, തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. ഇവിടെ ഇത്ര ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന്റെ ഇടയിൽ വന്ന കാര്യങ്ങളാണ് ഇത്തരം രീതിയിലുള്ള മതവിദ്വേഷ പ്രചരണങ്ങളും അനാവശ്യമായി തമ്മിലടിപ്പിക്കാനുള്ള പ്രവൃത്തികളൊക്കെ നടക്കുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അനാവശ്യമായി ഉണ്ടാക്കിയെടുത്തതാണ്. ഇവിടെ ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ ക്രിസ്ത്യൻ എന്നോ എന്ന് ഒരു തരത്തിലുള്ള വേർതിരിവില്ലാതെ തോളത്ത് കൈയിട്ട് നടന്നിരുന്നു. ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും രാഷ്ട്രീയത്തിന്റെ ഒരു വൃത്തികെട്ട കടിഞ്ഞാൺ വലി കൊണ്ട് ഒരുപാട് ആളുകൾ തമ്മിലടിക്കുന്നുണ്ട് അല്ലെ?
അതായത് ഒരു കാര്യവുമില്ലാതെ ഒരു കൊടി പിടിക്കുന്ന ആളെ പോയി വെട്ടിക്കൊല്ലുക, അത് ഇരു പാർട്ടികളും തമ്മിൽ ചെയ്യുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്, മതപരമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ? ഈ രാഷ്ട്രീയ പിടിവലികൾ കൊണ്ട് തന്നെയാണ്. vk baiju എന്ന് പറയുന്ന വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിങ്ങളെ തമ്മിലടിപ്പിക്കുക, മുസ്ലിങ്ങളെ വേർതിരിക്കുക, ഹിന്ദു മുസ്ലിമാനും തമ്മിലുള്ള സൗഹൃദം അടിച്ചമർത്തുക, ഇതൊക്കെയാണ് ആളുടെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് ആള് നിലകൊള്ളുന്നത്. ഞാൻ ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ ആ ന്യൂസിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്നതിന്റെ ശേഷം അതിന്റെ ഫാക്ട് ചെക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ നമ്മളങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ നുണകളും നമ്മൾ പൊളിച്ചടക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അവരൊന്ന് താഴ്ന്നു. കാരണം എന്താ വെച്ചാൽ ഈ ഫാക്ട് ചെക്ക് ചെയ്യുന്ന ആളുകൾ ഒരുപാട് വന്നപ്പോൾ ഇവരുടെ നുണ പ്രചരണങ്ങളൊന്നും നടക്കാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ vk baiju ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തന്നെ പൊളിച്ചടക്കിയിട്ടുണ്ട്. നുണകൾ മാത്രമാണ് ആളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം. ആ ആയുധം അങ്ങ് ഇപ്പോ മൊന പൊട്ടി കിടക്കുകയാണ്, അങ്ങ് ജയിലിൽ കിടക്കട്ടെ. ഇനിയും വാ തുറക്കാതെ ഒരു മൂലൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നീ നിനക്ക് ഇഷ്ടമുള്ള മലമൊക്കെ അങ്ങനെ തട്ടിക്കളിച്ച് നിന്ന് അങ്ങനെ പോ, വേറൊന്നും ഞാൻ പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. ആരും അറിഞ്ഞിട്ടില്ല vk baiju ജയിലിലാണെന്നുള്ളത്. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെയൊക്കെ sandeep edappal സൈനിങ് ഓഫ്.